സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെട്ട് ജീവിക്കുക എന്നുള്ളത് നമ്മളെല്ലാവരെയും സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മൾ എത്തിപ്പെടുന്ന മേഖല ഏതു തന്നെയായാലും അവിടെ നമ്മൾ സൂട്ടാവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പം നമ്മൾ ചെയ്യുന്ന വർക്ക് സ്പേസ് ആയാലും അല്ലെങ്കിൽ പഠിക്കുന്ന സ്ഥലത്തെ പാഠങ്ങളായാലും മറ്റെന്തോ ആയിക്കോട്ടെ, അവിടെ നമ്മളതിലൊരു സന്തോഷം കണ്ടെത്തുകയും അത് ആസ്വദിച്ച് നിറവേറ്റാൻ കഴിയുകയും ചെയ്താൽ വളരെ വലിയ സന്തോഷം ജീവിതത്തിലുണ്ടാകും. നമ്മളുടെ ആ ഒരു ക്യാരക്ടർ ജലത്തിന്റെ സാഹചര്യത്തിലേക്ക് മാറിയാൽ വളരെ നന്നാവും. ജലം ഏത് ഷേപ്പിലുള്ള പാത്രത്തിലേക്ക് പകർന്നാലും അത് ആ ഷേപ്പിനനുസരിച്ച് ഫില്ലായി പോകും. അതുപോലെ തന്നെ നമ്മളും നമ്മളുടെ ക്യാരക്ടറിനെ ഒന്ന് മോൾഡ് ചെയ്ത് സാഹചര്യങ്ങൾക്കനുസരിച്ച് പൊരുത്തപ്പെട്ട് ജീവിച്ചു നോക്കിയാൽ.